അപ്പൊ എല്ലാവരും നമ്മുടെ സെക്യൂരിറ്റീസിന്റെ ഡയറക്ഷൻ അനുസരിച്ച് അവർക്ക് കടന്നു വരാനുള്ള വഴി ഒരുക്കണം. ഓക്കെ, അങ്ങനെ KOMBANKAD koya പറയുന്ന ടൊവിനോയ്ക്കും ആസിഫ് അലിക്കും ഇല്ലല്ലോ ഇത്രയും ഫാൻ ബേസ്, ഇതെങ്ങനെ സാധിച്ചു?
ഹലോ, ഹലോ, തച്ചിട്ട് എടുത്താണ്, തച്ചിട്ട് ഉണ്ടാക്കി എടുത്തവര് വേൾഡില് തല്ലിയിട്ട് ഫേമസ് ആയ ആൾക്കാരുണ്ടാവില്ല, ഉണ്ടാവോ?
തല്ലിയിട്ട് ഫേമസ് ആയ ആൾക്കാർ കുറവായിരിക്കും, കുറവായിരിക്കും.
തല്ല് തല്ല് കൊണ്ടിട്ട് ഫേമസ് ആയ ആൾക്കാരുണ്ടാവോ? അങ്ങനെ ഫേമസ് ആയ രണ്ടാൾക്കാരാണ് ഞങ്ങളുണ്ടാവുക.
ഞങ്ങൾ രണ്ടുപേരും അല്ലേ?
അതിന് ഏറ്റവും കൂടുതൽ കയ്യടി കൊടുക്കേണ്ടത് ഇവർക്കാണ്, ഞങ്ങൾക്കല്ല.
യെസ്, തീർച്ചയായിട്ടും കേട്ടോ.
സത്യം പറയാം, ഓരോ ഓരോ സപ്പോർട്ടും ഓരോ കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്, ഓരോ കമന്റും നല്ല നല്ല സപ്പോർട്ടും സഹകരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവനൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ.
അവിടെ ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങി ഇവിടെ ഇങ്ങനെ ഞാൻ കുറച്ച് അനൗൺസ് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു, കാരണം അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയല്ലോ. ഓക്കെ, എല്ലാവരും സെൽഫി എടുക്കുന്നതിന്റെ ഒരു ഇതായിരുന്നു. അപ്പൊ നമ്മുടെ ജോജി ചേട്ടൻ അവിടെ, എന്റെ ജോജി ചേട്ടാ, ഈ ഒരു കോസ്റ്റ്യൂം, ഈ ഒരു കണ്ണട, ആ ഒരു മീശയും താടി, ഇതൊക്കെയാണ് ഞങ്ങളെ അങ്ങ് വീഴ്ത്തി കളഞ്ഞത്. ഞങ്ങൾ ഞങ്ങൾ പറയുമായിരുന്നു ഈ ഒരു കലിപ്പൊന്നും ഇവിടെ ചിരിയുടെ അടുത്തൊന്നും ആവൂല എന്ന്. അപ്പൊ ആ കലിപ്പ് മൂട് പിടിക്കാനുള്ള ആ ഒരു ആ ഒരു ഇൻസ്പിറേഷൻ അതെന്തായിരുന്നു?
എനിക്കങ്ങനെ കലിപ്പൊന്നും ഇല്ല.
കലിപ്പൊന്നും ഇല്ല, ലുക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ ഞാനൊരു പാവാണെന്ന്. ഓക്കെ, എനിവേ, നമ്മുടെ നമ്മുടെ പുത്തനത്താണിക്കാരോട് ഫോൺ കാർട്ടിന്റെ ഈ ഒരു ഇനാഗ്രേഷൻ സെറമണിയിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഫോൺ കാട്ട് ഇതിന്റെ ആ, ഇത് നോക്കി നടത്തുന്ന ഇതിന്റെ ആൾക്കാർ, ഇവരുടെ മൂന്നാമത്തെ സംരംഭമാണ്.
അതെ അതെ,
നമ്മൾ ഒരു സംരംഭം ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സത്യം.
അതിപ്പോ ഒരു മൂന്നെണ്ണമായി, ഇത് മുപ്പതാവട്ടെ, മുന്നൂറാവട്ടെ, മൂവായിരം ആകട്ടെ, അങ്ങനെ ഒരുപാടായിട്ട് ഇവർ ഉയർന്നു വരട്ടെ.
ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ അല്ലെ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഒന്നും കൂടെ എനിക്ക് വരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മലപ്പുറം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഇത്രയും സ്നേഹനിധിയായിട്ടുള്ള ആൾക്കാർ കുറവാണ്. കാരണം നിങ്ങളുടെയൊക്കെ സ്നേഹം ഞങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നതാണ്. ചില എന്താ പറയുന്നത്, നമ്മൾ നിങ്ങളുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് വേറൊരു നാട്ടിലും കിട്ടാത്ത ആ ഒരു സ്നേഹമാണ് മലപ്പുറത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. അതുപോലെ മലപ്പുറത്തെ പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് എന്താണ്? കാലിന്മേൽ പന്തില്ലാത്തവനെ കയ്യമ്മേ വണ്ടി. ആ അതെ, വണ്ടി ഭ്രാന്തന്മാരുടെ നാടാണ് ഫുട്ബോള്.
പന്ത് ഭ്രാന്തന്മാരുടെ നാടാണ്.
അതെ അതെ അതെ, മൊത്തത്തില് എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷം. Thank you.
അതെ, നമ്മുടെ കൊമ്പങ്കാട് കോയയും അതുപോലെ തന്നെ നമ്മുടെ ജോജി ചേട്ടനും ഒക്കെ എടുത്തു. ഇവിടെ ഒരു പാവം കുഞ്ഞാപ്പു മാത്രം ഒന്നും മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും ചോദിക്കണ്ടേ നമുക്ക്? ഓക്കെ കുഞ്ഞാപ്പു, നിങ്ങളുടെ പേജ് ഉണ്ടല്ലോ, ഞാൻ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ മറ്റൊരു രീതിയിൽ ഞാൻ ചോദിക്കുകയാണേ. ഓക്കെ, പേജ് ഇത്രയും റീച്ച് ആണ്, അതും നിങ്ങൾക്ക് ഉള്ള ഫാൻ ബേസ് ഒന്നും മുതിർന്നവരല്ല, അധികം കൊച്ചു പിള്ളേരാണ്. ഓക്കെ, ഈ കൊച്ചു പിള്ളേരെ കയ്യിലെടുക്കാൻ ഉപയോഗിക്കുന്ന ട്രിക്ക് എന്നാ?
അത് മുതിർന്നവരോട് തന്നെ ചോദിക്കണം, കാരണം ഏറ്റവും കൂടുതൽ മുതിർന്നവരാണ് അല്ലേ?
പക്ഷെ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു കൊമ്പങ്കാട് കോയാന്നൊക്കെ പറയുമ്പോ കൂടെയുള്ളത് എപ്പോഴും കണ്ടോ, ഈ പിള്ളേരാണെങ്കിൽ എനിക്ക് സ്വൈര്യം തന്നിട്ടില്ല, നിങ്ങൾ എപ്പോഴാ വരുന്നതെന്ന് ചോദിച്ചിട്ട്. ആ അതിന്റെ അതിന്റെ രഹസ്യമാണ് ഞാൻ ചോദിച്ചത്. കാരണം മറ്റൊരു ഇൻസ്റ്റാ പേജുകാർക്ക് ഞാൻ ഇത്രയധികം കൊച്ചുങ്ങളെ ഫാൻസ് ആയിട്ട് കണ്ടിട്ടില്ല.
അത് ഒന്നുമില്ല, കൊമ്പങ്ങാട് തറവാട് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു തറവാടാണ്.
ഫേമസ് ആണ്.
അതെ, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയും ഫാൻസും ഫാൻ പേജും ഒക്കെ ഉണ്ടാവാനുള്ള മെയിൻ കാരണം അല്ലേ? നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ? അല്ലേ? ആ അതാ,
എങ്ങനെയായിരുന്നു ഈ കൊമ്പങ്കാട് തറവാട്ടിലേക്കുള്ള ഒരു ജൈത്രയാത്ര? എങ്ങനെയായിരുന്നു?
അതെല്ലാം ഒരു ശോക കഥ. അത് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ചരിത്രങ്ങളുണ്ടല്ലേ? അപ്പൊ ഈ ഫോൺ കാർട്ടിന്റെ കണ്ടോ, അഞ്ചു പേരെ ഉണ്ടോ? അതിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത് ഈ ചേട്ടനാണ്. കാരണം ആ ചേട്ടന്റെ പകുതി എനിക്ക് ഉയരമുള്ളൂ.
അതാ
ഓക്കെ, അപ്പൊ എന്താണ് ഇവരുടെ ഒരു പുതിയൊരു വെഞ്ചറിനെ കുറിച്ച് എന്താണ് അവർക്കൊരു എന്താ മെസ്സേജ് കൊടുക്കാനുള്ളത്?
അവർക്കുള്ള മെസ്സേജ് രണ്ടു ദിവസം മുന്നേ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
നമ്മുടെ ഓഡിയൻസിനോട് കൂടെ.
ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. നിങ്ങൾ ഈ ഈ എടുത്തിരിക്കണ ഈ അക്കൗണ്ട് ഏതാ?
ഏ അത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെ
ഞങ്ങളെ അക്കൗണ്ട് അല്ല, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇതല്ല ഞങ്ങളെ അക്കൗണ്ട്.
അല്ലേ?
ഇത്
ഞങ്ങൾക്ക് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളുണ്ട്.
ഇത് കൊമ്പ് കട്ട കോയാന്നാണ്.
അയ്യോ, ഞാൻ കൊമ്പങ്കാട്ട് പോയാന്ന് തന്നെയാണ്.
കൊമ്പങ്കാട്ട് പോയല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല. കൊമ്പങ്കാട് ലാലാ മലപ്പുറം എന്നുള്ളൊരു പേജ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആണല്ലേ?
ആ അത് ഈ ആൾക്കാർ ഈ കൊമ്പങ്കാ കൊമ്പ കട്ട് കോയ, KOMBANKAD koya, അങ്ങനെ ഒരുപാട് കോയ കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ ഒരുപാട് പേജുകളുണ്ട്.
ഓക്കെ, ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ എനിക്ക് കിട്ടിയ പേജ് ഇതാണ്.
അത് ഞങ്ങളെ പേജല്ല, അതൊക്കെ ഫേക്കാണ്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, അത് ആ മെസ്സേജും കിട്ടിയില്ലേ? സന്തോഷായി. അപ്പൊ anyway thank you so much.
അത്യാഗ്രഹത്തിലോട്ട് പോണില്ല. ഇൻഷാ അള്ളാ ആദ്യം മുപ്പത് എന്നുള്ളൊരു കടമ്പ കിടക്കട്ടെ, ആ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് എല്ലാം കിട്ടി എന്നുണ്ടെങ്കിൽ.
മൊത്തം കാട്ടിത്തരാണ്ട് അത് ഇംഗ്ലീഷിൽ പറഞ്ഞാണ്. എല്ലാരും ഇതില് കമന്റ് ഇട്ടിട്ടുണ്ടോ? ഇട്ടുണ്ടോ? ആർക്കാണാവോ കിട്ടുക? അതല്ലേ? ആ
ഓക്കെ ഓക്കെ ഫൈവ് തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
തിരി തിരി
ഓക്കെ
നോട്.
ഏ ഏ ഏ ആരായിരിക്കും ഐഫോണിന്റെ വിജയ്?
ഓക്കെ ഓക്കെ കോശി കോശി കുര്യൻ, കോശി കുര്യനാണ് നമ്മുടെ ഗീവ് അവേ വിന്നർ ആയിരിക്കുന്നത്.
ആരാണ് ആള്?
കോശി കുര്യൻ ആരാണത്?
ഇല്ലില്ല, ഇവിടെ ഇല്ല, അങ്ങനെ അറിയാൻ പറ്റത്തില്ല.
ഓക്കെ,
ഇത് നമുക്കിനി അവരെ കോണ്ടാക്ട് ചെയ്യണം.
മറ്റേ പാലാപ്പള്ളി തിരുപ്പള്ളി ആയിട്ട്
അതെ അതെ.
ആ ഏറെക്കുറെ എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ.
അതാണോ?
ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും ആ
ആ
അല്ല, ഇതെന്താ
എന്നെ ഏറെ കേറ്റരുത്.
ഇതെന്താ സംഭവം ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ആ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയോ, ഇവര് കുറെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു ആ പേരും അഡ്രസ്സും ഒക്കെ.
ആ ആ ആ
അപ്പൊ അവർക്ക് ഒരു ആള് ഇവിടുന്ന് എടുത്തിങ്ങനെ കൊടുത്താല് സമ്മാനം കൊടുക്കാനുള്ളതാണ്.
അത് ഞാൻ അത് ഞാൻ എടുക്കാം. എന്താണ് സമ്മാനം? എന്താണ് സമ്മാനം?
അതെനിക്കറിയത്തില്ല, അതവരോട്
എന്താണ്? ആക്കണോ വലിയൊരു ടി വി.
T V
അതിനാദ്യം ഇങ്ങോട്ട് നോക്കണേ, എന്നാലല്ലേ അത് കാണുള്ളൂ. ടി വി ആണ് കേട്ടോ കൊടുക്കണേ. അപ്പൊ എടുക്കല്ലേ? നിങ്ങളൊക്കെ ഇട്ടിക്കണോ ഇതില്? ഇവിടെ ഉള്ളവരൊക്കെ ഇട്ടിക്കണോ?
മുപ്പത്തിരണ്ട് inch L E D T V ധൈര്യമായിട്ട് എടുത്തോ.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പേർക്ക് L E D T V തന്നെ.
മുപ്പത്തിരണ്ട് ഇഞ്ച് ഇവിടെ അച്ഛാ കുലുക്കിപ്പോ കൊയ്ത്ത് അടിച്ചു.
റെഡിയല്ലേ? എടുക്കട്ടെ?
റെഡി. കുഞ്ഞപ്പ ആർക്കാണ്?
Phone card
അത് ഇതിന്റെ പേരാണ്, അയിമ എഴുതിയിട്ടുണ്ടാവും വേറെ.
സുശാന്ത്
സുസു സു
സുശാന്ത്. സുശാന്ത്
എന്തെന്ത്
സുശാന്ത്
അഞ്ച് എട്ട് ഒൻപതാണ് ലാസ്റ്റ് നമ്പർ.
പുത്തനത്താണി.
സുശാന്ത് ഇല്ലേ?
സുശാന്ത്
കൊടുക്കോ കുഞ്ഞു.
സുശാന്ത് ഏട്ടാ, വീട്ടില് ടി വി ഉണ്ടോ? ആ, അപ്പൊ കുഴപ്പമില്ല.
അതുണ്ട്, ഒന്നുകൂടെ ഉണ്ടായിക്കോട്ടെ. നല്ലൊരു കയ്യിലടിക്ക്.
നല്ലൊരു കൈഡി പ്ലീസ്.
കയ്യടിക്ക് കുറച്ച് പണിയാണ് ഇവിടെ
സത്യം.
അല്ലേ?
ആ
നല്ല പണിയുണ്ട്.
അതിനൊരു വഴിയുണ്ട്. ഇവരൊക്കെ ഇവിടെ വന്ന് നിൽക്കട്ടെ, നമ്മൾ നാലാൾ മാത്രം അപ്പുറത്തേക്ക്.
എന്ത്
എന്നിട്ട് നമ്മൾ പറയുമ്പോ കൈയടിച്ചാക്കാം.
കൊള്ളാം, നല്ല ട്രിക്ക്.
എങ്ങോട്ട്? ഏ നിങ്ങളൊക്കെ അങ്ങനെ നിങ്ങളങ്ങനെ നിൽക്കോ?
ഏ നല്ല ബുദ്ധിയാണ്. ഇതിനെ വെറുതെ ഞാൻ ദിവസം ഇട്ട് കൂട്ടണ വിചാരിച്ചങ്ങള് ഈ കണ്ട ആൾക്കാരെ കൂടി സ്റ്റേജ് കൊള്ളു.
കൊള്ളിച്ചോ?
വെറുതെ കൊടുക്കല്ലേ?
ആ ഞാൻ പറഞ്ഞു തരാം, കൈ അടിക്കണം കേട്ടോ.
അല്ല,
അപ്പൊ എന്നാ സെക്കൻഡ് പ്രൈസ് വേറെ ഉണ്ടോ?
സെക്കൻഡ് പ്രൈസ്
ഒറ്റ ഒരു
രണ്ട് വാക്ക് സംസാ
കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന. എവിടെ ആളെവിടെ?
ഇവിടെ ആ
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ. അല്ല, ഇവര് ഒപ്പം പാടുന്നൊരു പാട്ടുണ്ട്, അത് പാടി കഴിഞ്ഞാൽ ഇവരെ സെറ്റ് ആയിക്കോളും. പാടൂലേ?
റെഡിയാ?
ഏ പാടോ? തുടങ്ങിക്കോ.
KOMBANKAD koya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്കൊരു കയ്യടി കൊടുത്താണ്.
ഓലെന്നെ അടിച്ചോട്ടെ.
അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. എങ്ങോട്ട് പാട്ട് സാറല്ലേ? ഇനി എന്താ വേണ്ടത്?
ഓല ഓല ഉണർത്തണമെങ്കിൽ അതല്ലാതെ വേറെ നിവൃത്തിയില്ല. കോയക്കാരൻ മൂന്നൊക്കെ ഇങ്ങോട്ട് അടിച്ചേ.
പിന്നെ ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, നിങ്ങളൊക്കെ കേൾക്കണ്ടോ? ഇങ്ങനൊക്കെ ഒന്ന് ഉഷാറാവും എല്ലാരും. നിങ്ങളെങ്ങനെ നോളി ഉഷാറാക്കല്ലേ? എന്താ വേണ്ടത്? പാട്ട് വേണോ, ഡാൻസ് വേണോ, മിമിക്രി വേണോ, എന്താ വേണ്ടത്? ഏ കിരിക്കിരിയോ? മിമിക്രി എത്ര വേണ്ടത്?
ആ മിമിക്രി എടുക്ക.
ആ
അത് വേണോ? വേണോ? എന്നാ ഒരു പണിയുണ്ട് നമ്മളെ.
എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴത്തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you. അതിനെങ്ങനെ കയ്യടില്ല? അഞ്ഞ് ഞാൻ ഞാൻ പോവാ. കയ്യടിക്കും. മിമിക്രി ഒക്കെ ചെയ്യുമ്പോ കയ്യടിക്കണം. സ്കൂളിലൊക്കെ ഇതേപോലെ തന്നെ ഇനി കയ്യടിക്കണം കേട്ടോ. അടിക്കൂലേ? റെഡി. ഓക്കെ
അപ്പൊ ഫോൺ കാർട്ട് എന്നുള്ള പേജ് ഫോളോ ചെയ്ത് ഇപ്പൊ അനൗൺസ് ചെയ്യണോ? ആ ഫോളോ ചെയ്ത അൻപത് പേർക്ക് ഫ്രീ ആയിട്ട് ഹെഡ്സെറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോവാ.
ആയി, ഞാൻ ചെയ്തുകൂടോ?
അന്റെ ഇല്ല, ഇവിടെ ഉള്ള ഈ ഓൾക്കുള്ളതാണ് സമ്മാനം.
ഏ
ഫോളോ ചെയ്ത അൻപത് പേർക്ക് ഫ്രീ ആയിട്ട് ഹെഡ്സെറ്റ് ഉണ്ട്.
എന്നാലേ ഒരു പാട്ടായാലോ?
ജ്യോതിഷ ഇതിന്റെ കൂടെ ഒക്കെ ഒക്കെ എല്ലാവരും എന്താ പറഞ്ഞത്?
കൂടെ പാടോ?
ഇതാരെ പാട്ടുകാരല്ലേ? നമ്മള് പാട്ടുകാർ ഇവരാണ്. നമുക്ക് പാടാൻ വേണ്ടിട്ട് പാടില്ല. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ എന്നെ ശരിയാക്കി തരാന്ന് മുതലാളി പറഞ്ഞുകൊണ്ട്.
നിങ്ങളെല്ലാരും കൂടെ പാടോ? അങ്ങനെയാണ് ഞങ്ങൾ പാടുള്ളൂ. ഞങ്ങൾക്ക് പാട്ടൊന്നും.
കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ആ മാട്ടുപ്പെട്ടി കോയിലെ മാമ മച്ചാൻ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஆண்டவனே அறுமுகனே ஆம்பிள்ளையே தொறுத்து விட்டால் மரம் வருமே.
പൊന്നെ പൊമ്മണിയേ
கோடி மாமையிலே
മറ്റാലും പോയി ഉറങ്ങിക്കൊല്ല. ആ
போடா போக்கிரியே.
Ready?
மாட்டுப்பட்டி கோயிலிலே மாமா மச்சா மனசு வச்சா ஜல்லிக்கட்டு ஜெய் விழிக்கூலே. ஆண்டவனே அருமுகனே ஆம்பிள்ளையே தொறுத்து விட்டா
കൂടെ പാടുവോ?
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
ആ ആഹാ One, two, three, four. ആ One, two, three, four. ആ അങ്ങനെയാണ് പാടുമ്പൊക്കെ കച്ചടി കൊടുക്കിട്ടോ. എങ്ങോട്ട് പാട്ട് ഇഷ്ടമായോ? സാറായോ? ഇന്നത്തെ വണ്ടി?
സന്തോഷം. എന്തായാലും ഈ ഫോൺ കാർഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ പുത്തനത്താണിയുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചത്. Thank you, thank you all, love you.